ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആട്ടോ. റെസിപ്പിയായിട്ട് പറയാനായിട്ടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഇഡ്ഡലി, ദോശ, പുട്ടൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് കുതിർത്ത ബദാമാണ് എടുത്തിരിക്കുന്നത്. തലേന്ന് തന്നെ വെള്ളത്തിലിട്ട കുതിർത്ത ബദാം തൊലി കളഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു അഞ്ചെട്ട് ബദാം നമുക്ക് ദിവസവും കഴിക്കാം. ഇതിനകത്ത് ഗുഡ് ഫാറ്റാണ്, നല്ല കൊളസ്ട്രോളൊക്കെയാണുള്ളത്. അപ്പോൾ ഇത് വളരെ നല്ലതാണ് നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചധികം ഫുഡൊക്കെ തലേന്ന് കഴിക്കുന്ന ദിവസങ്ങളിൽ പിറ്റേ ദിവസം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വണ്ണമൊന്നും വെക്കാതെ ആ നമ്മുടെ വെയിറ്റിനെ അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെയായിരുന്നു. നല്ലൊരു ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് പിറ്റേ ദിവസം ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കത്തുള്ളായിരുന്നു. അപ്പം നിങ്ങൾ ഓർക്കും നമുക്ക് ഇങ്ങനെയൊക്കെ കഴിച്ചാൽ വയറ് നിറയുമോ എന്നൊക്കെ. പക്ഷേ ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ലതായിട്ട് വയറ് നിറയും. അത് നമ്മുടെ ഒരു തോന്നൽ മാത്രമോ, ഇഡലി, ദോശ, പുട്ട് അങ്ങനെ കുറേ കഴിച്ചാൽ മാത്രമേ വയറ് നിറയത്തുള്ളൂ എന്നുള്ളത്. ആദ്യമായിട്ടൊക്കെ കഴിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാണും നമുക്ക്. നമ്മൾ നല്ല ഇതൊക്കെ കഴിച്ചിരുന്നിട്ട് ഈ പെട്ടെന്ന് ഇങ്ങനെയൊക്കെയുള്ള കഴിക്കും. പക്ഷേ നല്ലതാണ്, വയറൊക്കെ നിറയും, എനിക്ക് കുഴപ്പമില്ല. അപ്പം എല്ലാവർക്കും അത് പറ്റും. ഞാനൊക്കെ നല്ലതായിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് തന്നെയാണ് പിന്നെ വെയിറ്റ് ലൂസ് ചെയ്തതും വണ്ണം കുറച്ചതും ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് കഴിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്കെല്ലാം പറ്റും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ബദാമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിളാട്ടോ. വലിയ ആപ്പിളാകുമ്പോൾ അതിൻ്റെ പകുതി മതി, ചെറുതാകുമ്പോൾ ഒരു ആപ്പിൾ എടുക്കാം കേട്ടോ. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഡേറ്റ്സ് ആട്ടോ. രണ്ട് ഡേറ്റ്സ് മൂന്ന് ഡേറ്റ്സ് ഒക്കെ നമുക്കൊരു ദിവസം കഴിക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് പംകിൻ സീഡാണ് എടുത്തിരിക്കുന്നത്. ഇത് വളരെ നല്ലതാണ് നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി കൊഴിയാതിരിക്കാൻ ഈ സീഡ്സ് കഴിക്കുന്നത് വളരെ നല്ല കേട്ടോ. ഇത് കഴിച്ചപ്പോഴായിരുന്നു എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ നല്ലതായിട്ട് കുറഞ്ഞത്. ഇത് കുറേ സീഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഞാൻ രാവിലെ, എല്ലാ ദിവസവും ഇങ്ങനെയല്ല കഴിക്കുന്നത്, മാറ്റി മാറ്റി ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ മാറ്റി കഴിക്കും. പിന്നെ ചിലപ്പോൾ മുട്ട ബുൾസയാക്കി കഴിക്കും. പംകിൻ സീഡിന് പകരം ഞാൻ വേറെ സീഡ്സ് എടുക്കും. അങ്ങനെ ഞാൻ മാറ്റി മാറ്റിയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചായ കുടിക്കുന്നവർക്ക് ചായ എടുക്കാം, മധുരം ഇടാതെ കുടിക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, മധുരം ഇട്ടും കഴിക്കാം. ഞാനൊരു ചായയും കൂടെ കുടിക്കും. ഞാൻ ചെറുതായിട്ടൊരു മധുരം ഇട്ട് തന്നെ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ചായ ഞാനിപ്പോൾ ഇതിൽ കാണിച്ചിട്ടില്ല, പക്ഷേ ഞാൻ ചായ കുടിക്കാറുണ്ട്. ഇനിയും ചായ കുടിക്കാത്തവർക്ക് ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കാം, അല്ലെ ചൂടുവെള്ളം, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതായിട്ട് നമ്മുടെ വയറ് നിറയും, നല്ല ഹെൽത്തിയാണിത്. അപ്പം നമ്മൾ ഹെവിയായിട്ട് ഫുഡൊക്കെ കഴിക്കുന്ന ദിവസങ്ങളിൽ പിറ്റേ ദിവസം നമുക്ക് ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും വണ്ണം കുറയാനായിട്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.